കോളേജിലൊരിക്കൽ ഇലക്ഷൻ നിന്നിട്ടുണ്ടല്ലേ? ആ ഒരു അനുഭവം ഒന്ന് പറയാമോ?
അല്ല, അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് യാതൊരു വിധത്തിലുള്ള പൊളിറ്റിക്കൽ അഫിലിയേഷൻസും ഇല്ല. ഒരു പാർട്ടിയിലും ഉണ്ടായിട്ടില്ല. ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കാൻ പോയിട്ടില്ല, സമരത്തിന് പോയിട്ടില്ല, ഒന്നുമില്ല. സമരമാണെന്ന് വെച്ചാൽ കോളേജിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ പോകാത്ത ആളാണ്. അപ്പോൾ പ്യൂർലി നമ്മൾ ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്ക് പഠിപ്പിസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരാളാണ്. പക്ഷേ ഈ നമ്മുടെ പേര് എവിടെയെങ്കിലും വരിക എന്ന് പറയുന്നതൊരു രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പണ്ടൊക്കെ ഈ സ്കൂളിലൊക്കെ കോമ്പറ്റീഷൻസിനൊക്കെ പോകുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പടവും പേരും ഒക്കെ വരും. പിന്നെ കുറേ നാളായിട്ട് ഇതൊന്നുമില്ല. അപ്പോൾ അന്ന് തോന്നിയിരുന്ന ഒരു രസമാണ് ഈ കോളേജ് ഇലക്ഷന് ഈ ബാലറ്റ് പേപ്പറിൽ പേര് വന്നാൽ എങ്ങനെയിരിക്കും. അങ്ങനെ ഞാനും നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീറ്റ് the candidate എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ്റെ തലേ ദിവസം ഒരു പരിപാടിയുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഒരു മേ ബി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സ് ഒക്കെ കിട്ടും. ആ സമയത്ത് നമുക്ക് ഒരു ഗംഭീര പ്രസംഗം കാച്ചാം, എന്ത് വേണമെങ്കിലും പറയാം. അവിടെ അധ്യാപകരുണ്ടാകും, അനധ്യാപകരുണ്ടാകും, വിദ്യാർത്ഥികളുണ്ടാകും. അവിടെ തട്ടിൽ കയറുന്ന ആമ്പിള്ളേരുടെ എല്ലാം കൗതുകം മുമ്പിൽ നിൽക്കുന്ന പെൺപിള്ളേരുടെ കയ്യടി കിട്ടുക എന്നുള്ളതാണ്.
പെൺപിള്ളേർ.
അപ്പോൾ അങ്ങനെ കയറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഞാനും ചെയർമാനായിട്ട് നോമിനേഷൻ കൊടുക്കുന്നു. ഞാനവിടെ ചെല്ലുന്നു. ഞാനന്ന് ഒരു ഹനുമാൻ സ്തുതി ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പലപ്പോഴും ഇലക്ഷൻ ഡിസൈഡ് ചെയ്യുന്നത് കോളേജിൽ ഒന്നോ രണ്ടോ വോട്ടിനാണ്. അബദ്ധത്തിന് പോലും എനിക്കാരും വോട്ട് ചെയ്തേക്കരുത്, ഞാൻ തന്നെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോയി. അടുത്ത ദിവസം ഇലക്ഷന് ഞാനും പോയി. ഞാൻ വോട്ട് ചെയ്തു. എൻ്റെ ഒരു സുഹൃത്ത് മത്സരിച്ചു, അവനാണ് വോട്ട് ചെയ്തത്. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് പ്രതീക്ഷിച്ചതുപോലെ പൂജ്യം വോട്ട്. അതുകൊണ്ട് തന്നെ ഈ അംഗഭംഗമൊന്നും ഉണ്ടാവാതെ ഇരുന്നു എന്ന് പറയാം. അതാണ് ഇലക്ഷൻ്റെ ഒരേ ഒരു എക്സ്പീരിയൻസ്.
പക്ഷെ ഇപ്പോൾ ഒരു ജനസമ്മതനായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു ഇലക്ഷന് വേണ്ടിയിട്ട് നിൽക്കാൻ ഒരു പാർട്ടി അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോവോ അതിന്?
അല്ല, അത് ഓൾറെഡി അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. മുമ്പ് ഒരു രണ്ട് ഇലക്ഷനെങ്കിലും അങ്ങനെ ആൾക്കാർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇലക്ട്രൽ പൊളിറ്റിക്സിനോട് അങ്ങനെ മോഹം തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ഒരു ചിന്തയിൽ തന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ നിലവിലുള്ള രീതിയിലല്ല എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഐഡിയലി നിങ്ങളൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത് ഹീസ് എ പോളിസി മേക്കർ. അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം, നയം ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ആളിനെ കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ചിന്ത എന്ന് വെച്ചാൽ ഇയാളിവിടെ ഈ വികസനം നടപ്പാക്കിയില്ലല്ലോ, മറ്റേ വികസനം നടപ്പാക്കിയില്ലല്ലോ, പ്രാദേശികമായിട്ടുള്ള ഫണ്ട് ഇവർ പൂർണ്ണമായിട്ട് ചെലവഴിച്ചോ, നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ, റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ. ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് നടക്കേണ്ട കാര്യമാണ്. റോഡ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു എം എൽ എ ചെയ്യേണ്ട കാര്യമല്ല. നേരെ മറിച്ച് അതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് അതിന് ആൾക്കാരുണ്ടാവുക, മേൽനോട്ടത്തിന് ഉദ്യോഗസ്ഥരുണ്ടാവുക, അങ്ങനെ നടക്കുക. ഇതാണ്. ഇത് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജനപ്രതിനിധികൾ ഉണ്ടാവേണ്ടത്. അല്ല നമ്മൾ ഈ കാണുന്ന പോലെ ഇന്ന ജനപ്രതിനിധിയുടെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടിയിരിക്കുന്ന പിന്നെ വെയിറ്റിംഗ് ഷെഡെന്നും പറഞ്ഞിട്ട് നാല് പിന്നെ കമ്പും നാട്ടി ഒരു ഷീറ്റും വെച്ചാൽ അതല്ല വികസനം. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്ക് വേണ്ടുന്ന ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള നയങ്ങളുണ്ടാക്കണം. പോളിസി മേക്കേഴ്സാണ്. നേരെ മറിച്ച് ഇന്ന് കാണുന്ന പൊളിറ്റീഷ്യൻസ് മുഴുവനും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആൾക്കാരെ പോയി കാണുന്നു, വെളുക്കെ ചിരിക്കുന്നു, കൈപിടിച്ച് കുലുക്കുന്നു, എന്നിട്ട് ചേട്ടാ എനിക്ക് വോട്ട് ചെയ്യണം, ഇന്നതാണ് ചിഹ്നം എന്ന് പറയുന്നു, എന്നിട്ട് പോകുന്നു. പിന്നെ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇതിനാണ് വരുന്നത്.
അതിനിടയ്ക്ക് വരുന്നതെല്ലാം ന- നേരത്തെ ഈ പറഞ്ഞ പോലെ നാല് കമ്പും ഷീറ്റും വെച്ചിരിക്കുന്ന സംഭവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവരുടെ എനർജി സ്പെൻഡ് ചെയ്യേണ്ടത് ഇതിനല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക് വരിക എന്നുള്ളൊരു മോഹം എനിക്കില്ല. പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തിന് കിട്ടുകയാണെങ്കിൽ അത് പരിഗണിക്കാം എന്നുള്ളൊരു സംഭവമുണ്ട്. അല്ലാതെ ഈ ആൾക്കാരെ ചെന്ന് കണ്ട് ചേട്ടാ ഇതാണ് എൻ്റെ ചിഹ്നം വോട്ട് ചെയ്യണം എന്ന് പറയാനായിട്ട് അതിനുള്ള ടൈപ്പ് ഓഫ് ആളല്ല ഞാൻ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് വേറൊരു സ്കില്ലാണ്. ആൾക്കാരെ നേരിട്ട് കാണുക, അവരോട് വോട്ട് ചോദിക്കുക, അവരോടൊപ്പം നിൽക്കുക, അവരുടെ എല്ലാ കാര്യത്തിലും പോവുക എന്നൊക്കെ പറയുന്ന ഒരു സ്കില്ലാണ്. ആ സ്കില്ല് എനിക്കില്ല. അത് നമ്മളുടെ കഴിവുകളും കുറവ് കുറവുകളും നമ്മൾ അറിയണമല്ലോ. അതെൻ്റെ ഒരു കുറവാണ്. ആ രീതിയിൽ വളരെ എക്സൽ ചെയ്യുന്ന രാഷ്ട്രീയക്കാർ, ഇപ്പോൾ ഉമ്മൻചാണ്ടി എത്രത്തോളം ജനകീയനായിട്ടുള്ള ഒരാളാണ്. ഒരാളുടെ അടുത്ത് ചെന്ന് ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാക്കും. പി കെ കുഞ്ഞാലിക്കുട്ടി അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതൊരു സ്കില്ലാണ്. ആ സ്കില്ല് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.